ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനില സങ്കീർണമെന്ന് വത്തിക്കാൻ. തനിക്കു വേണ്ടിയുള്ള പ്രാർത്ഥന തുടരണമെന്ന് അഭ്യർത്ഥിച്ച് മാർപ്പാപ്പ. പോളിമൈക്രോബയൽ അണുബാധ ഉണ്ട് എന്നായിരുന്നു നേരത്തെ കണ്ടെത്തിയിരുന്നത്. ഇതിനായിട്ടുള്ള പ്രത്യേക തെറാപ്പി ചികിത്സയാണിപ്പോൾ നൽകുന്നത് എന്നും വത്തിക്കാൻ പ്രസ്താവനയിൽ അറിയിച്ചു. നേരത്തെ നൽകി വന്നിരുന്ന ചികിത്സയിൽ മാറ്റം വരുത്തിയിട്ടുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം വത്തിക്കാൻ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. കടുത്ത ന്യൂമോണിയ ബാധിച്ചതോടെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനില കൂടുതൽ സങ്കീർണമാവുകയാണ്. മാർപ്പാപ്പയുടെ രണ്ട് ശ്വാസകോശങ്ങളും ന്യൂമോണിയ, അതായത് ഡബിൾ ന്യൂമോണിയ ബാധിച്ചതായി വത്തിക്കാൻ അറിയിച്ചു. ശ്വാസകോശ അണുബാധയ്ക്ക് ചികിത്സയ്ക്കും പരിശോധനകൾക്കുമായി അഞ്ച് ദിവസമായി ആശുപത്രിയിൽ തുടരുകയാണ് എൺപത്തിയെട്ട് വയസ്സുകാരനായ അദ്ദേഹം. തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് മാർപ്പാപ്പ അഭ്യർത്ഥിച്ചു. റോമിലെ ആശുപത്രിക്ക് മുന്നിൽ ആയിരങ്ങളാണ് പ്രാർത്ഥിക്കുന്നത്. മാർപ്പാപ്പയുടെ ഈ ആഴ്ചത്തെ ഔദ്യോഗിക പരിപാടികളെല്ലാം റദ്ദാക്കി. അല്പം സങ്കീർണമായ അണുബാധയാണുള്ളത് എന്നും കൂടുതൽ ദിവസം ആശുപത്രിവാസം വേണ്ടിവരുമെന്നും ഡോക്ടർമാർ പറഞ്ഞു. ശനിയാഴ്ച നടത്താൻ നിശ്ചയിച്ചിരുന്ന പൊതുപരിപാടി റദ്ദാക്കി. ഞായറാഴ്ച കുർബാനയ്ക്ക് മാർപ്പാപ്പയ്ക്ക് പകരം മുതിർന്ന കർദിനാൾ കാർമ്മികനാകും. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് മാർപ്പാപ്പയെ റോമിലെ ജമേലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എക്സ്റേ പരിശോധനയിലാണ് ഗുരുതര ന്യൂമോണിയ കണ്ടെത്തിയത്. നേരത്തെ കണ്ടെത്തിയ അണുബാധയ്ക്കുള്ള ആന്റിബയോട്ടിക് കോർട്ടിസോൺ തെറാപ്പി തുടർ ചികിത്സ കൂടുതൽ സങ്കീർണമാക്കുമെന്നാണ് സൂചന. രണ്ടോ അതിലധികമോ സൂക്ഷ്മാണുക്കൾ മൂലമുണ്ടാകുന്ന അണുബാധയാണ് പോളിമൈക്രോബയൽ അണുബാധ. ഇത് ബാക്ടീരിയ, വൈറസ് അല്ലെങ്കിൽ ഫംഗസ് എന്നിവ മൂലവും ഉണ്ടാകാം. ജന്മനാടായ അർജന്റീനയിൽ പുരോഹിത പഠനത്തിനിടെ ഇരുപതുകളുടെ തുടക്കത്തിൽ മാർപ്പാപ്പയുടെ ശ്വാസകോശത്തിന്റെ ഒരു ഭാഗം നീക്കം ചെയ്തിരുന്നു. അനാരോഗ്യം ബാധിച്ചിരുന്ന മാർപ്പാപ്പയെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ബ്രോങ്കൈറ്റിസ് ആണ് എന്ന് സംശയിച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് ന്യൂമോണിയ ആണെന്ന് കണ്ടെത്തി. പിന്നീട് ജൂണിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലും ആരോഗ്യ പരിശോധനയ്ക്കായി വീണ്ടും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂണിൽ അദ്ദേഹത്തിന് വൻകുടൽ ശസ്ത്രക്രിയ നടത്തിയിരുന്നു. നടുവേദനയും കാൽമുട്ടിലെ പ്രശ്നവും കാരണം പലപ്പോഴും മാർപ്പാപ്പ വീൽചെയറോ വാക്കിംഗ് സ്റ്റിക്കോ ഉപയോഗിക്കാറുണ്ട്. ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നതിന് മുൻപ് മാർപ്പാപ്പ കുറച്ചു ദിവസങ്ങളായി ബ്രോങ്കൈറ്റിസ് ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചിരുന്നു. കത്തോലിക്ക വിശുദ്ധ വർഷം പ്രമാണിച്ചുള്ള വിവിധ പരിപാടികൾക്ക് നേതൃത്വം നൽകാനിരിക്കെയാണ് മാർപ്പാപ്പ രോഗബാധിതനായത്. ശനിയാഴ്ച വരെയുള്ള മാർപ്പാപ്പയുടെ എല്ലാ പൊതുപരിപാടികളും റദ്ദാക്കി. പന്ത്രണ്ട് വർഷക്കാലമായി കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷ സ്ഥാനത്ത് തുടരുന്ന മാർപ്പാപ്പ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് നിരവധി തവണ ആശുപത്രിവാസം അനുഭവിച്ചിട്ടുണ്ട്. യൗവനകാലം മുതൽ ഫ്രാൻസിസ് മാർപ്പാപ്പയെ ശ്വാസകോശ സംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയിരുന്നു. ശ്വാസകോശാവരണ രോഗത്തെ തുടർന്ന് മാർപ്പാപ്പയുടെ ഒരു ശ്വാസകോശം നേരത്തെ നീക്കം ചെയ്തിരുന്നു. നാഡി കാൽമുട്ട് പ്രശ്നങ്ങളെ തുടർന്ന് വീൽ ചെയർ, വാക്കിംഗ് സ്റ്റിക്ക് എന്നിവയുടെ സഹായത്തോടെയാണ് ഫ്രാൻസിസ് ആത്മകാര്യങ്ങളിൽ വ്യാപൃതനാകുന്നത്. ആശുപത്രിവാസത്തിനിടെയും സംഘർഷം തുടരുന്ന ഗാസയിലെ ഹോളി ഫാമിലി പള്ളിയുമായി മാർപ്പാപ്പ ഫോണിൽ പതിവായി ബന്ധപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് ഡിസംബർ പതിനേഴിന് അർജന്റീനയിലെ ഫ്ലോറസിലാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ജനനം. രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ബെനഡിക്ട് പതിനാറാമൻ സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയാകുന്നത്. ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് ആദ്യമായി കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷ സ്ഥാനത്തെത്തുന്ന വ്യക്തി കൂടിയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. News desk Karma News.